അനീഷാണ് ഫസ്റ്റ് ക്യാപ്റ്റൻ, പ്രഥമ ക്യാപ്റ്റൻ എന്നുള്ള റെക്കോർഡ് എന്നും ഉണ്ടാവുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ സെവനിലെ ഫസ്റ്റ് ക്യാപ്റ്റൻ, അത് വലിയ കാര്യമാണെന്ന് ആര്യനും പറയുന്നുണ്ട്. ഈ വീട്ടിലെ ക്യാപ്റ്റന്മാരുടെ പേരിങ്ങനെ എഴുതി വെക്കുമ്പോഴേ ഒന്ന് അനീഷ്, പിന്നെയാണ് രണ്ടാമത്തെ ക്യാപ്റ്റൻ്റെ പേര് വരുന്നതെന്ന് അനീഷ് പറയുന്നു. ഇതുവരെ ക്യാപ്റ്റൻസിയിൽ വരാത്തത് അനുമോളാണ്, എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ, സങ്കടമുണ്ടെന്ന് നൂറ പറയുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏറ്റവും അവസാനം കിടക്കുന്നത് ഞങ്ങളുടെ പേരായിരിക്കും എന്ന് നൂറ പറയുന്നു. നൂറയും അനുമോളും ഇതുവരെയും ക്യാപ്റ്റനായിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും വന്നില്ലെങ്കിൽ നിങ്ങളുടെ പേരില്ലെന്ന് പറയുന്നുണ്ട് ഷാനവാസ്. അനുമോൾ പറയാണ് ഇവിടുന്ന് പോയവർ വരെ ക്യാപ്റ്റനായിട്ടുണ്ട്, ഒനിലേട്ടനായിട്ടുണ്ട്, അബി ആയിട്ടുണ്ട്, ഇപ്പം ഇവിടെ നിൽക്കുന്ന എല്ലാവരും ക്യാപ്റ്റൻ ആയിട്ടുണ്ടെന്ന് നൂറ പറയുന്നുണ്ട്. അനീഷ് പറഞ്ഞു ഞാൻ കെട്ടിയ ഒരു ഫൗണ്ടേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഷാനവാസ് പറയാണ് നീ കെട്ടിയ ഫൗണ്ടേഷൻ ഞാൻ പൊളിച്ചടുക്കി, എന്നിട്ട് പുതിയൊരു ഫൗണ്ടേഷനാണ് കെട്ടിയത്. ശരിക്ക് ഫൗണ്ടേഷൻ കെട്ടിയത് ഞാനാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട് ആ കെട്ടിയ ഫൗണ്ടേഷനാണ് ഇക്കടെ മോന്തയ്ക്ക് ഇരിക്കുന്നത്, മിണ്ടാണ്ട് അവിടെ അങ്ങനെ ഇരിക്ക്. ഫൗണ്ടേഷൻ കെട്ടാൻ വന്നിരിക്കുന്നു, ഫൗണ്ടേഷൻ ഇടാൻ അറിയില്ല, മുഖത്ത് വെള്ള പൂശിയ പോലെ ഇരിപ്പുണ്ട്. നീയാണല്ലേ എൻ്റെ മുഖത്ത് ഫൗണ്ടേഷൻ ഇട്ടേ, ആ ഫൗണ്ടേഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തൊരു വലിയ തമാശ, ഇത്രയും സീരിയസ് ആയിട്ടുള്ള മുഖത്തുനിന്ന് ഇത്രയും വലിയൊരു തമാശ കേട്ടത് ഞാൻ അന്തിച്ചു പോയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇവർ പുതിയ ഗ്രൂപ്പാണ്, ഇവർ പുതിയ ഗ്രൂപ്പാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അസൂയപ്പെട്ടിട്ട് അനീഷേട്ടൻ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ആദിലെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളെ കൂട്ടൂലേ എന്ന് പറയുന്നുണ്ട് ഷാനവാസിനോട് ആദില. അന്നേരം ഷാനവാസ് പറയാണ് എന്നും ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി ഈ ചിരിയും കളിയും ഒക്കെ. അസൂയ അല്ലെങ്കിലും അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ലെന്ന് ആദില പറയുന്നുണ്ട്. രണ്ട് വിപരീത ധ്രുവങ്ങളാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആ മേക്കപ്പ് സാധനങ്ങളെല്ലാം ഒന്ന് ഡാസ്ലറിൻ്റെ അളവ് വെക്കണം കേട്ടോ നൂറ. കാരണം ചില മേക്കപ്പ് സാധനങ്ങളെടുത്ത് കുടിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഷാനവാസ്ക. കുറച്ച് മുന്നേ അവിടെ പോയിട്ടുണ്ട്, മുഖത്ത് വാരി പൊത്തുന്നുണ്ടായിരുന്നു. ഷാനവാസ് തൻ്റെ സ്ഥിരം ഡയലോഗ്, ഞങ്ങൾ സെലിബ്രിറ്റികൾ മേക്കപ്പ് ഇടാതെ പുറത്തിറങ്ങാറില്ല. അല്ലേ അനു, നമ്മൾ സെലിബ്രിറ്റികൾ മേക്കപ്പ് ഇടാതെ പുറത്തിറങ്ങാറില്ലല്ലോ. ഞാൻ ഇടാറില്ല, ഞാൻ പുറത്തിറങ്ങുമ്പോൾ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടാറുള്ളൂ എന്ന് അനുമോൾ പറയുന്നു. ഞാൻ ലിപ്സ്റ്റിക്കും സൺസ്ക്രീനും മാത്രമാണ് യൂസ് ചെയ്യുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. പല്ല് തേച്ചില്ലേലും മേക്കപ്പ് ഇടുന്ന ആളാണോ ഈ പറയുന്നതെന്ന് ഷാനവാസ്.